എൻ്റെ പൊന്നു യേശുവിലും മാതാവിലും കൃപ നിറഞ്ഞു വന്നിരിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ഇന്നത്തെ ഈ പുണ്യദിനത്തിൽ വന്ന് ഈ പുണ്യ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ള യാതൊരു അർഹതയും പേഴ്സണലി ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. ആ എന്നെ, എൻ്റെ കുടുംബത്തെ മാറ്റിമറിച്ച് ഇത്രയും വലിയ സാക്ഷ്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയ പൊന്നുമാതാവിനും കർത്താവിനും ആദ്യം തന്നെ സ്തുതി. പൊന്നു യേശുവേ നന്ദി, മാതാവേ നന്ദി, ആവേ മറിയ. എൻ്റെ ആദ്യത്തെ അനുഭവം, ഞാനിവിടെ ഈ പുണ്യഭൂമിയിൽ, എൻ്റെ പേര് ആൽബർട്ട് ഫെർണാണ്ടസ്, ഞാൻ തത്തമ്പള്ളി ഇടവക ആലപ്പുഴയിൽ നിന്നാണ്. ഞങ്ങൾ ഇരുപത്തിമൂന്ന് വർഷങ്ങളായിട്ട് ഡൽഹി, ബോംബെ, ഹൈദരാബാദ് എന്ന സ്ഥലങ്ങളിൽ എൻ്റെ ജോലി സംബന്ധമായിട്ട് കുടുംബമായിട്ട് സെറ്റിൽ താമസമാണ്, സെറ്റിലല്ല. എൻ്റെ മദർ ഇവിടെ ഗ്രീൻ ഗാർഡൻസിൽ, ഇവിടെ അടുത്താണ് ആശുപത്രി. ക്യാൻസറിന് എട്ട് വർഷം പുള്ളി സ്റ്റേജ് ഫോർ ക്യാൻസർ സർവൈവ് ചെയ്ത് ലാസ്റ്റ് സ്റ്റേജിൽ ട്രീറ്റ്മെൻറ്റിൽ അവിടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് കൃപാസനത്തിൽ വരാൻ ഉള്ള കൃപ ലഭിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഞങ്ങൾക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാം. കൃപ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ട്, പ്രാർത്ഥിക്കുമെങ്കിലും ഉടമ്പടി എന്താണെന്നോ ഉടമ്പടി ജീവിതം എന്താണെന്നോ ഒരറിവുമില്ലാത്തൊരു ഒരു വ്യക്തിയും ഒരു കുടുംബവുമായിരുന്നു ഞങ്ങളുടേത്. മമ്മി ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ആശുപത്രിയിൽ കിടക്കുന്ന അവസ്ഥയിൽ ഒന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഹൈദരാബാദിൽ നിന്ന് ഇവിടെ വരുന്നത്. അങ്ങനെയാണ് ഇവിടെ മാരാരിക്കുളത്ത് എൻ്റെ മദറിൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ് ഞാനന്ന് രാത്രി ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ ഇവിടെ വരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ പുള്ളിയുടെ മകൻ, എൻ്റെ അനിയനുമുണ്ട്. വന്ന് എന്നെ എന്തോ ഒരു റിമോട്ട് കൺട്രോളിൽ മാതാവ് നയിച്ചപ്പോൾ ഉടമ്പടി എന്താണെന്ന് പോലും അറിയാത്തൊരു മനുഷ്യൻ ഇവിടെ അന്യസംസ്ഥാനക്കാർക്കുള്ള ക്യൂവിൽ വന്ന് നിന്ന് ഉടമ്പടി ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഉടമ്പടി എടുത്തിട്ടാണ് അന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത്. അന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അപ്പം നമ്മൾ തിന്മകൾ ത്യജിച്ച്, ദുഷ്പ്രവർത്തികളെ ത്യജിച്ച്, ബാഡായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ കൂട്ടത്തിൽ മദ്യപാനവും സിഗരറ്റ് വലിയും എല്ലാം ഉള്ളത് കാരണം ഞാൻ പുറത്തിറങ്ങി ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനിയൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, എടാ ഇതിൽ സിഗരറ്റ് വലി ഞാൻ ടിക്ക് ചെയ്തായിരുന്നു, അത് കളയണം. പക്ഷേ ഇതിപ്പോൾ ഈ ആശുപത്രിയും ഹൈദരാബാദ് ആലപ്പുഴ ആശുപത്രി എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഹൈദരാബാദ് പോയിട്ട് കളയാമല്ലേ എന്ന് ഇവൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ദൈവാനുഗ്രഹമുള്ള കുഞ്ഞാണ് അവൻ. അവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇതുപോലൊരു ധ്യാനത്തിൽ കൂടുമ്പോഴത്തേക്ക് കേട്ടിട്ടുള്ളതാണ്, നല്ലൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അതും ദൈവത്തിന് മുമ്പിൽ പറഞ്ഞൊരു കാര്യമാണെങ്കിൽ അത് പിന്നീടത്തേക്ക് എന്തിനാണ് വെക്കുന്നത്? എനിക്കറിയത്തില്ല എന്ത് കറണ്ടാണ്, എന്ത് അനുഗ്രഹമാണ്, എനിക്കതിനെ കൃപയെന്ന് വിളിക്കാൻ തന്നെയാണ് ഇഷ്ടം. ആ സമയത്ത് എന്നെ ഒരു സ്വിച്ച് ഇട്ട പോലെ എനിക്കത് തോന്നുകയാണ്. ഞാൻ ആ ആ ട്വൻറ്റീസിൻ്റെ ഒരു സിഗരറ്റിൻ്റെ പാക്കറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്ന എടുത്ത് ക്രഷ് ചെയ്ത് ആ മരത്തിൻ്റെ ചുവട്ടിൽ അവിടെ കളഞ്ഞതാണ്. ഇന്ന് വരെ, ഇതിപ്പം മൂന്ന് വർഷമായി, ഞാൻ രണ്ട് ജനുവരി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത്. ഇതുവരെ എനിക്കതിനോട് ഒരു ടെംപ്റ്റേഷനോ അത് തുടരണമെന്നോ ഒരു ഒരു ബുദ്ധിമുട്ടോ തോന്നിയിട്ടില്ല. അതല്ല അനുഭവം പറയാൻ ഇനി വരുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഈ എക്സ്പീരിയൻസും കഴിഞ്ഞ് എൻ്റെ മദറിൻ്റെ ആശുപത്രി കിടക്കയിലെത്തി റൂമിൽ കയറി ബെഡിലിരുന്നില്ല. ആ സമയത്ത് എൻ്റെ ജോലി വലിയൊരു പ്രശ്നത്തിലിരിക്കുകയായിരുന്നു. ഞാൻ കാർവിയിലാണ് ആ സമയത്ത് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും, നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു കാണും കാർവിയുടെ പ്രശ്നങ്ങൾ. സെബിയുമായിട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് റിലേറ്റഡ് ഇഷ്യൂസ് വന്ന് എൻ്റെ പാരൻറ്റ് കമ്പനി വളരെ പ്രതിസന്ധികളിൽ വന്ന് മൂന്ന് നാല് മാസമായിട്ട് ശമ്പളങ്ങൾ വരാ ശമ്പളം വരാതെ അന്ന് എൻ്റെ ഒരു ഒരു കുഞ്ഞ് ഡൽഹിയിൽ പഠിക്കുന്നു, ഒരു കുഞ്ഞ് ഹൈദരാബാദ് പഠിക്കുന്നു, മദറിൻ്റെ ക്യാൻസറിൻ്റെ ചികിത്സ. അപ്പം നിങ്ങൾക്കറിയാം, ഒരു ക്രോണിക് ഡിസീസ് അല്ലെങ്കിൽ ക്യാൻസറിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് എട്ട് വർഷമായിട്ട് നടക്കുമ്പം എനിക്കിപ്പോഴും കണക്കില്ല അതിന് പണമായിട്ട് ഇത്ര ചിലവായെന്നുള്ളത്, എനിക്ക് ഒരു രൂപവുമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശമ്പളം കൂടെ ഇല്ലാതായി വട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയം. അങ്ങനെ ആ കട്ടിൽ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയി കയറി ഇരുന്ന സമയത്ത് എനിക്കൊരു കോള് വരികയാണ്. അതും രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ഞാൻ റിലയൻസിൽ ജോലി എടുക്കുന്ന സമയത്ത് എൻ്റെ കൊളീഗായിരുന്നൊരു മനുഷ്യൻ, ഒരു ടച്ചും ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്ന ആ അദ്ദേഹം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ ഇന്ന പോലെ ഇവിടെ ഒരു വൈസ് പ്രസിഡൻറ്റ് ഓപ്പറേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ? ഞാൻ കുറച്ച് സമയമെടുത്ത് അവനോട് പ്രതികരിക്കാൻ, കാരണം എനിക്കിത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. ഇത്ര പെട്ടെന്ന് ഇത്രയും വേഗത്തിൽ, അതും ഉടമ്പടി എടുത്ത്, ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് ഗൂസ് ബംസ് ഉണ്ടാവും, രോമം എണീറ്റേക്കും. ആ കോള് പിറ്റേ ആഴ്ച ഞാൻ ഒറ്റ ദിവസം പോയി അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അതും അതും അതിൻ്റെയും കൃപ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കാശ് രൂപം മാത്രമാണ് എൻ്റെ കയ്യിൽ എൻ്റെ ആയുധമായിട്ടുള്ളത്. യാതൊരു പ്രിപ്പറേഷനോ യാതൊരു തയ്യാറെടുപ്പിനോ എനിക്കുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. മമ്മി ക്രിട്ടിക്കലായിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. കമ്പനിയിലാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ, പൈസയുടെ ഞെരുക്കം. ആ സിറ്റുവേഷനിൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാനുള്ള, അതും ഇൻ്റർവ്യൂ എടുക്കുന്ന രണ്ട് ലെവലുള്ള രണ്ടുപേരും ഗ്ലോബൽ രാക്ഷസന്മാരാണ്, കോർപ്പറേറ്റ് ജയൻസ് ആണ്. ഞാൻ ഈ കാശ് രൂപം മാത്രം പിടിച്ചുകൊണ്ടാണ് എൻ്റെ ഇൻ്റർവ്യൂ ക്രോസ് ചെയ്യുന്നത്. എനിക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, രണ്ടാമത്തെ ഇൻ്റർവ്യൂ പിന്നെയും കുറേ കുശലഭാഷണങ്ങളും കൂടെ കുശലങ്ങളും കൂടെ അതിൻ്റെ അകത്ത് കയറി അതൊരു വൺ അവർ ഫിഫ്റ്റീൻ മിനിറ്റ്സോളം അതെടുത്തു. ആ രണ്ട് ഇൻ്റർവ്യൂ അന്ന് ക്ലിയറായി. അന്ന് അവിടുത്തെ എച്ച് ആർ ആയിട്ട് പറയുകയാണ്, ഇന്ന് നീ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വാങ്ങിച്ചുകൊണ്ടും തിരിച്ച് പോയാൽ മതി, നിൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആവണേ ആയിക്കോട്ടെ. അന്ന് ഞാൻ ആ അപ്പോയിൻമെൻറ്റും വാങ്ങിച്ചുകൊണ്ടാണ് തിരിച്ച് മദറിൻ്റെ അടുത്ത് വന്ന് ഞാൻ ആ ആ ജോലി കിട്ടിയ വിവരം ഞാൻ അറിയിക്കുന്നത്. അതെൻ്റെ ആദ്യത്തെ എൻ്റെ കുടുംബത്തിൻ്റെ അനുഭവം. രണ്ടാമത് കിട്ടിയ ഒരു അനുഗ്രഹം, ഞങ്ങളിവിടെ നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ വൈഫിന് അസഹ്യമായ ബാക്ക് പെയിൻ, അതിവിടെ പ്രോവിഡൻസിൽ കൊണ്ട് കൊണ്ടുപോയി സ്ലിപ്പ് ഡിസ്ക് ആണെന്ന് സ്കാൻ ചെയ്ത് ക്ലിയർ ചെയ്ത് എക്സ്റേ എടുത്ത് സ്ഥിരീകരിച്ച് അഞ്ച് ദിവസം അവർ ഫിസിയോതെറാപ്പി ചെയ്ത് അതിനുള്ള മെഡിസിൻസ് കഴിച്ച് അത് അന്നേരത്തേക്ക് പോയി പിറ്റേ ദിവസം അത് റിലാപ്സ് ചെയ്തു. ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തൂത്ത് തുടയ്ക്കുന്നത് ഞാനാണ്, അവൾക്കത് ചെയ്യാൻ പറ്റില്ല അത്രയും. അപ്പം ഒരു ഒരു കുടുംബ കുടുംബസ്ഥരായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും അത്. ആ ഒരു അവസ്ഥയിൽ ഉള്ള വേദനയായിരുന്നു അവൾക്ക്. ലംബർ സപ്പോർട്ട് ബെൽറ്റ് അരയിൽ നിന്ന് ഊരിക്കഴിഞ്ഞാൽ കണ്ണ് നിറയും വേദന ഉണ്ട്. ആ വേദനയ്ക്ക് പുറമെ ഇത് എപ്പോഴും ഈ ബെൽറ്റ് ധരിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് അവളെ ആൾക്കാർ കളിയാക്കുക. ഏറ്റവും അടുത്ത് അവളോട് ഞാനിപ്പം ആരെയും വ്യക്തിപരമായിട്ട് ഞാൻ മെൻഷൻ ചെയ്യത്തില്ല, നിനക്ക് നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഈ അരപ്പട്ട കിട്ടിയതെന്ന് ഒരു രീതിയിൽ അവൾ കരഞ്ഞു. ആ കരച്ചിൽ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ആ കരച്ചിൽ ഞാൻ എൻ്റെ അമ്മയുടെ കാലിലാണ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചത്. പിന്നീട് ഞങ്ങൾ മരുന്ന് യൂസ് ചെയ്തിട്ടില്ല. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഒരു വലിയ ഗ്ലാസ്സിൽ മാതാവിൻ്റെ ഉപ്പെടുത്ത് കലക്കി ഞാനും കുടിക്കും അവൾക്കും കൊടുക്കും. വേദന സഹിക്കാൻ വയ്യാതാകുമ്പോഴത്തേക്ക് ആ ഉടമ്പടി തൈലമെടുത്ത് അവളുടെ നടുവിൽ ഞാൻ തടവി കൊടുക്കും. ആ വേദന എങ്ങനെ പോയെന്നോ എങ്ങനെ മാറിയെന്നോ എന്ന് മാറിയെന്നോ പോലുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കില്ല. അവൾ പൂർണ്ണ സൗഖ്യത്തോടെ കൂടെ ഇപ്പോൾ ഓടി നടപ്പുണ്ട്. ഞങ്ങൾ ഇനിയും വരും. കാരണം ഇനിയും ഒരുപാട് വലിയ കാര്യങ്ങൾ ഞാൻ മാതാവിൻ്റെ കാൽക്കൽ വെച്ചിരിക്കുന്നത് നടന്ന് ആ സാക്ഷ്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ എൻ്റെ കുടുംബം മൊത്തമായിട്ട് വരും. ഞങ്ങളുടെ കുടുംബത്തിന് ഈ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ ഇനിയൊരു ജീവിത മാർഗമാണ്. ഇത് ഒന്ന് പുതുക്കി രണ്ട് പുതുക്കി മൂന്ന് പുതുക്കി നിർത്താനുള്ളൊരു കാര്യമായിട്ടല്ല ഇപ്പോൾ ഞങ്ങളുടെ ഈ അനുഭവം. ആ കൃപയിൽ ഞങ്ങൾക്ക് തുടർന്ന് പോകണം. ഇനിയൊരു ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരെണ്ണം കൂടെ ചുരുക്കി പറയാം, കാരണം ഇനിയും ആൾക്കാർ പറയാനായിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഒരു വിശദമായിട്ടുള്ളത് ഞാൻ പിന്നീട് വന്ന് നിങ്ങളോട് പങ്കുവെക്കാം. എൻ്റെ ഒരു നിയോഗം ആദ്യത്തെ ഉടമ്പടിയിൽ രണ്ടിലും മൂന്നിലും ഉള്ള നിയോഗമാണിത്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെയും വിദ്യാഭ്യാസവും നല്ല രീതിയിൽ അത് തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ അതുങ്ങൾക്ക് കഴിയണമേ, അതുങ്ങൾക്ക് നല്ലൊരു കരിയർ കിട്ടണമേ എന്നുള്ളത്. എൻ്റെ കുഞ്ഞിന് അവൻ്റെ പ്രൊഫഷണൽ കോളേജ് അഡ്മിഷൻ്റെ സമയത്ത് വളരെ വലിയൊരു ചലഞ്ച് ഉണ്ടായി. അവന് മാത്സ് പോയി. സി ബി എസ് സിയിൽ ആറ് സബ്ജക്റ്റ് എടുത്തിട്ടുള്ളവർക്കറിയാം, മാത്സ് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രൊഫഷണൽ കോളേജ് ഓപ്ഷൻസ് വളരെ ചുരുങ്ങും. അവൻ അഡീഷണൽ സബ്ജക്റ്റ് എടുത്തിരുന്ന കമ്പ്യൂട്ടർ സയൻസിൽ അവൻ എയ്റ്റി ഫോർ പെർസെൻറ്റ് ഉണ്ടായിരുന്നു. അത് ബേസ് ചെയ്ത് എൽ പി യുവിൽ സ്കോളർഷിപ്പ് നെസ്റ്റ് എഴുതി അവന് ഉയർന്ന മാർക്ക് ഫോർട്ടി പെർസെൻറ്റ് സ്കോളർഷിപ്പിലാണ് അവൻ എം സി എക്ക് ജോയിൻ ചെയ്ത് ഇപ്പോൾ എം സി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജലന്ധറിൽ. ഇങ്ങനെ പിന്നെ എൻ്റെ മോളുടെ എസ് എസ് എൽ സി എക്സാമിന് അവൾക്ക് കിട്ടിയ കൃപ. ഓരോ പരീക്ഷ കഴിഞ്ഞിട്ട് അപ്പോൾ ഇവൾ എൻ്റെ ഉടമ്പടി കാശ് രൂപം കൊണ്ടിട്ടാണ് എസ് എൽ സി എക്സാം എഴുതാൻ പോകുന്നത്. വന്നു കഴിഞ്ഞിട്ട് ഇവള് കുഞ്ഞ് പറയുന്നതാണ്, അപ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ അടുത്ത് നമുക്ക് ശകാരിച്ചൊന്നും പറയാനും പറ്റത്തില്ല പരീക്ഷയുടെ സമയത്ത്. ഇവള് വന്നിട്ട് പറയും, ഡാഡാ ഞാൻ അഞ്ച് ക്വസ്റ്റ്യൻ വിട്ടു കേട്ടോ, മൂന്ന് ക്വസ്റ്റ്യൻ എനിക്ക് എഴുതാൻ സമയം കിട്ടിയില്ല ഇന്ന. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് ഭാര്യ അടുത്ത് പറയും, ദൈവമേ ഇവള് പറയുന്ന വെച്ചിട്ടാണെങ്കിൽ ഇവള് പാസ്സാകുമോ എന്നുള്ളത് സംശയമാണല്ലോടി.
അത് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ കുഞ്ഞിന് ടോപ്പ് ഫൈവ് സബ്ജക്ട്സിന് നയൻറ്റി ത്രീ പോയിൻറ്റ് സെവൻ പെർസെൻറ്റും എല്ലാ സബ്ജക്റ്റും കൂടെ കൂട്ടി മാത്സ് അടക്കം അവൾക്ക് എയ്റ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റും കിട്ടി. കുഞ്ഞ് അവൾക്ക് ആവശ്യമുണ്ടായിരുന്ന ഗ്രൂപ്പ് എടുത്ത് അതേ സ്കൂളിൽ ഇപ്പോൾ തുടർന്ന് പഠിക്കുന്നു. ഇനിയും ഉണ്ട് അനുഭവങ്ങൾ, പിന്നീട് ഒരിക്കലും ഞാൻ വന്നിട്ടത് പറയും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് ഈ കൃപ നിറച്ച് എൻ്റെ കുടുംബത്തിനെ കൺവേർട്ട് ചെയ്ത് ഞങ്ങളെ ഈ അനുഗ്രഹത്തിൽ നിലനിർത്തുന്ന പൊന്നു മാതാവിനും കർത്താവിനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ടും ഈ കുടുംബത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് നിർത്തി ആ കൃപയുടെ നിറവിലൂടെ നയിക്കുകയായിരുന്നു. ഇപ്പം അദ്ദേഹം പറഞ്ഞു, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് കൃപാസനത്തിൽ വന്നത്. കൃപാസനത്തിൻ്റെ മണ്ണിൽ കാലുകുത്തിയത് ഒരിക്കലും അത് ഉടമ്പടി എടുക്കണമെന്നൊന്ന് ചിന്തിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടോ വന്നതല്ല. പക്ഷേ റിമോട്ട് കൺട്രോൾ പോലെ അമ്മ പെട്ടെന്ന് കൊണ്ടുവന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോകുമ്പോൾ തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ഉടമ്പടിയിൽ പറയുന്നൊരു കാര്യമാണ് ആത്മവിശുദ്ധീകരണം പ്രാപിക്കണം. ശുദ്ധീകരണത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിലെ മാറ്റാൻ പറ്റാത്ത യാഥാർത്ഥ്യങ്ങളെ, ദുശീലങ്ങളെ, അതിൻ്റെ പാപത്തിൻ്റെ മേഖലകളെ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്നുള്ളൊരു ഉപാധി നമുക്ക് നൽകുന്നുണ്ട്. ആ കാര്യം പ്രത്യേകമായിട്ട് തൻ്റെ ജീവിതത്തിൽ കുറേ നാളുകളായിട്ട് മാറ്റാൻ പറ്റാത്തതാണ് മദ്യപാനം, അതുപോലെ പുകവലി, ഇതൊന്നും മാറ്റാൻ പറ്റുന്നൊരു കാര്യമല്ല. ഉടമ്പടി എടുത്താൽ തീർച്ചയായിട്ടും അത് ഉപേക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ ഉപേക്ഷിച്ചത് തനിക്കൊരിക്കലും പറ്റില്ലെന്ന് വിചാരിച്ചിരുന്ന ഈ പുകവലി തന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഈ ചെറുപ്പക്കാരി ഇദ്ദേഹം ഇവിടുന്ന് പോയത്. അതിനുശേഷം പരിശുദ്ധമ്മയുടെ കൂടെ ആയിരുന്നതുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങൾ പാലിക്കുവാനും ആ കൃപയിൽ നിറയാനുമുള്ള ഒരു പ്രയത്നമായിരുന്നു പിന്നീട് അങ്ങോട്ട്. അമ്മയുടെ ആ ഒരു പ്രത്യേകിച്ച് ആശുപത്രിയിൽ ആ ബെഡിൽ കിടക്കുമ്പോൾ തന്നെ പരിശുദ്ധ ഈശോയും കൂടെ വന്ന ആദ്യത്തെ അടയാളം കാണിച്ചു. ഒന്ന്, ഉപേക്ഷിച്ച് പോയ ജീവിത മേഖലകളിലെ തകർച്ചയുടെ ആ ഒരു തരപ്പെടുന്ന നിമിഷത്തിൽ അമ്മയെ ഈശോ ആദ്യം തന്നെ ജോലിയുടെ മേഖലയാണ് ക്രമീകരിച്ചത്. എത്രയോ നാളുകളായിട്ട് ഒരിക്കൽ പണ്ടെങ്ങോണ്ടോ പരിചയപ്പെട്ടൊരു വ്യക്തി, ആ വ്യക്തിയെ കൊണ്ട് പരിശുദ്ധി അമ്മ ഫോൺ വിളിപ്പിക്കുന്നു. അമ്മ ഉടനെ തന്നെ അതിന് ഇൻ്റർവ്യൂവിന്, അതിന് ആകപ്പാട് ഇൻ്റർവ്യൂവിന് പ്രിപ്പറേഷനൊന്നും ഇല്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞൊരു കാശുരൂപം മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അവിടെ അമ്മ ഈശോയാണ് ഇടപെട്ടത്. അതേപോലെ ജോലി ലഭിക്കുന്നു, അന്ന് തന്നെ ജോലി ലഭിക്കുന്നു. പിന്നീട് അതുപോലെ തന്നെ തുടർന്ന് ഭാര്യയ്ക്ക് വലിയ അത്ഭുതകരമായിട്ടുള്ള ഇടപെടൽ, പ്രത്യേകിച്ച് ഒരു നടുവേദനയ്ക്ക് ഭർത്താവാണ് കൂടുതലായിട്ട് പരിശുദ്ധമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് ഭാര്യയെ ശുശ്രൂഷിക്കുന്നത്. അവിടെ ഈശോയുടെ മഹത്വം വെളിപ്പെടുത്താനായിട്ട് വിശുദ്ധ തൈലം ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാം. റോമാ പത്ത് ഒമ്പത് പറയുന്ന പ്രകാരം കർത്താവിനെ, യേശുവിനെ കർത്താവായിട്ട് അതിനും കൊണ്ട് ഏറ്റുപറയുകയും അതുപോലെ തന്നെ മരിച്ചവരിൽ ഉയിർപ്പിച്ചു ദൈവം, സ്വർഗീയപിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ മരിച്ചവരിൽ ഉയിർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾ രക്ഷ പ്രാപിക്കുമെന്ന് തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശ്വാസപ്രമാണം ചൊല്ലുന്നത്. ഈ രണ്ട് ഫോർമുല അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിശുദ്ധ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വരികയും അങ്ങനെ അതുവരെ അസഹനീയമായ വേദനയാൽ നിലനിന്നിരുന്ന ഭാര്യ തുള്ളിച്ചാടി സന്തോഷത്തോടു കൂടി ആനന്ദത്തോടെ നാല് ദിവസത്തിനുള്ളിൽ തന്നെ രോഗം പരിപൂർണമായിട്ട് സൗഖ്യപ്പെടുകയും ചെയ്തു. മക്കളുടെ വിദ്യാഭ്യാസ മേഖലയിൽ അനുഗ്രഹം ഉണ്ടായി. ഇതെല്ലാം സാധ്യമാകുന്നത് ദൈവത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉടമ്പടി എടുത്ത് നീങ്ങുമ്പോഴാണ്. അനുഗ്രഹം പ്രാപിക്കുക എന്നതിനേക്കാൾ അപ്പുറമായി ഉടമ്പടിയിൽ കർത്താവുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ, യോഹന്നാൻ രണ്ട് അഞ്ച് അവൻ പറയുന്നത് പോലെ ചെയ്യുക, കർത്താവ് പറയുന്ന പോലെ ചെയ്ത് മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഈശോയുടെ അമ്മയുടെയും ശക്തമായ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഈ കുടുംബത്തിന് ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി.